അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് സമ്പത്തിനെ കുറിച്ചാണ്. സമ്പത്ത് എന്ന് വിചാരിച്ചാൽ എല്ലാവർക്കും അത്രയും മൂല്യമുള്ള ഒരു വസ്തുവാണ് സമ്പത്ത്. എല്ലാവരും പറയും സമ്പത്തൊന്നുമല്ല വലിയ കാര്യം, നമ്മുടെ സ്നേഹബന്ധമാണ്. പക്ഷെ അതൊന്നുമല്ല, സമ്പത്തില്ലെങ്കിൽ ആർക്കും ആരെയും വേണ്ട. അതാണ് ഇപ്പോഴത്തെ കാലം. സമ്പത്തില്ലാത്തവനെ കുടുംബങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ രക്തബന്ധത്തിൽ നിന്ന് വരെ താഴ്ത്തിക്കെട്ടുന്നത് അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ സമ്പത്ത് കുന്നുപോലെ കൂട്ടിക്കിട്ടാൻ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന വിധത്തിൽ വലിയ സമ്പാദ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പരിശുദ്ധ ഖുർആനിൽ തന്നെ ഒരു ചെറിയൊരു സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. അപ്പോൾ അതേതാ സൂറത്ത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ അത്രയും ദാരിദ്ര്യത്തിലാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിഷമിക്കൊന്നും വേണ്ട. നമ്മളെ വലിയ കോടീശ്വരനാക്കാൻ വേണ്ടിയിട്ട് പടച്ചോന് അത്ര വലിയ പ്രയാസമൊന്നുമില്ല. പടച്ചോൻ വിചാരിച്ചാൽ നമ്മളത്ര എത്ര പറക്കാൻ പറ്റും അത്രയും പറക്കുന്ന വിധത്തിൽ കോടീശ്വരനാവാൻ പറ്റും. പക്ഷേ നമ്മളും കൂടി ഒന്ന് ശ്രമിക്കണം. നമ്മളൊന്നും ചെയ്യാണ്ട് നമുക്ക് കോടീശ്വരനാവണം അല്ലെങ്കിൽ ഇപ്പോൾ സമ്പത്ത് വേണം അല്ലെങ്കിൽ paisa വേണമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നിസ്കരിക്കുക, നമ്മൾ ദുആ ചെയ്യുക, നമ്മൾ ഓതാനുള്ള ഓതുക, ദിക്റ് ചെല്ലുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അതൊന്നും ചെയ്യാണ്ട് നമ്മൾ എവിടെയും എത്തൂല. അപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് കിട്ടുകയുള്ളൂ. അപ്പം ദിവസവും മുടങ്ങാതെ പതിവാക്കി കൊണ്ടുവരിക ഈ സൂറത്ത്. എല്ലാവരും പറയുന്നൊരു കാര്യമാണ് കടബാധ്യത, സാമ്പത്തികമായ പ്രശ്നം, സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരോട് കൂട്ടുകൂടാൻ തന്നെ ഒരു മടി. അപ്പം ഇതൊക്കെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിക്കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദിവസവും ഒരു സമയത്ത്, ഏത് സമയം നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏത് സമയത്തും നമുക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ കുറച്ച് കുറച്ച് നമ്മൾ ഏത് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു 10 സൂറത്ത് ഓതുക, അതിന് ശേഷം 10, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഒരു കണക്ക് വെച്ചിട്ട് ഈ ഒരു സൂറത്ത് ഓതാവുന്നതാണ്. അള്ളാ എന്തായാലും നമ്മളിത് ഓതിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്രതിഫലം അത്ഭുതം തന്നെ കാണാൻ കഴിയും. അള്ളാഹുവിന് നമുക്ക് തരാൻ വിചാരിച്ചാൽ ഒരു പ്രയാസവും ഇല്ല. നല്ല സമ്പത്ത് അള്ളാഹു തരട്ടെ, ആമീൻ. ഈ ഒരു സൂറത്ത് ദിവസവും ഓതാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം മാറിയിട്ട് അപ്പോൾ ഈ നിങ്ങളുടെ ജീവിതം തന്നെ സാമ്പത്തിക പ്രശ്നം എല്ലാം മാറിക്കിട്ടിട്ട് വലിയൊരു സമ്പന്നയിലേക്ക് നിങ്ങൾ ജീവിതം മാറി മറിയും. അപ്പോൾ ഇൻഷാ അള്ളാ അതേതാ സൂറത്ത് ഞാൻ പറഞ്ഞല്ലോ, സൂറത്തു ളുഹ 93-ാമത്തെ സൂറത്ത്, ചെറിയൊരു സൂറത്താണ്, 11 ആയത്തുള്ള സൂറത്ത്. ദിവസവും നിങ്ങൾക്ക് കഴിയുന്നതാണെങ്കിൽ 7 തവണ ഓതുക. 7 തവണ ഓതുന്നുണ്ടെങ്കിൽ എട്ടാമത്തെ ആയത്ത്, ആ ഒരു ആയത്ത് നിങ്ങൾ 7 തവണ പിന്നെയും 7 തവണ ഓതിയിട്ട് വേണം ആ ഒരു സൂറത്ത് കംപ്ലീറ്റ് ആക്കാൻ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ സൂറത്ത് ഓതിക്കൊണ്ട് വരുമ്പോൾ എട്ടാമത്തെ ആയത്ത് വവജദക ആയിലൻ ഫഅഗ്നാ ആ ഒരു ആയത്ത് 7 വട്ടം ഓതുക. അതിനുശേഷം ആ സൂറത്തിൻ്റെ ബാക്കി ഭാഗം ഓതി കംപ്ലീറ്റ് ആക്കുക. അങ്ങനെ 7 തവണ നിങ്ങൾ ഓതുക. അതല്ലെങ്കിൽ ഒരു ദിവസം 70 തവണ നിങ്ങളിതുപോലെ ഓതുക. അതേപോലെ തന്നെ ആ എട്ടാമത്തെ ആയത്ത് 70 തവണ ഓതിയതിന് ശേഷം ആ സൂറത്ത് കംപ്ലീറ്റ് ആക്കുക. അന്നേരം ഒരു വട്ടമാവും. അതിന് ശേഷം പിന്നെ രണ്ടാമത്തെ ഓതുമ്പോഴും എട്ടാമത്തെ ആയത്തെത്തുമ്പോൾ 70 തവണ ആ ആയത്ത് മാത്രം ഓതുക, എന്നിട്ട് കംപ്ലീറ്റ് ആക്കുക. അങ്ങനെ 70 തവണ ചെല്ലാൻ കഴിയുന്നെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ 17 തവണ ചൊല്ലുക. അതേപോലെ തന്നെ എട്ടാമത്തെ ആയത്ത് 17 തവണ ഓതിയതിന് ശേഷം ഓതുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ 7 തവണ. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളെ സാഹചര്യം, ഒന്നിക്ക് വീട്ടു ജോലി അല്ലെങ്കിൽ പുറമെ ജോലി ചെയ്യുന്ന അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഏതാണോ ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിക്ക് തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങൾ ദിവസവും പതിവാക്കി കൊണ്ടുവരിക. നിങ്ങളെ മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അത് ഏതൊരാളും നിങ്ങൾക്ക് paisa അങ്ങനെ ഇറങ്ങി വരുമൊന്നുമില്ല. നിങ്ങൾ ചെയ്യുന്ന ജോലിയിലൊന്നിക്ക് ബർക്കത്ത് തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ, അപ്പോൾ ഏത് തരത്തിൽ കിട്ടുമെന്നില്ല. അപ്പം നിങ്ങൾ ഓതിയതിന് ശേഷമുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.